കുമ്പള ത്വാഹ മസ്ജിദിനു കീഴിലെ മദ്രസത്തിൽ ഹിദായയ്ക്കു വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകുന്നേരം നടക്കുമെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രഗത്ഭ ഇസ്ലാമിക പ്രഭാഷകൻ സിംസാറുൽ ഹക്ക് ഹുദവി ഉദ്ഘാടനം ചെയ്യും.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
Kumbla C H സിക്ക് സമീപത്തായാണ് കുമ്പള ത്വാഹ മസ്ജിദിന് കീഴിലെ മദ്രസത്തിൽ ഹിദായയ്ക്കു വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങിയിട്ടുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ത്വാഹ മസ്ജിദ് കമ്മിറ്റി പ്രസിഡന്റ് എം എ സുദ്ദീൻ അധ്യക്ഷത വഹിക്കും. മഗ്രിബ് നിസ്കാരത്തിന് ശേഷം നടക്കുന്ന മജ്ലിസുന്നൂർ സദസ്സിന് എൻ പി എം ഷറഫുദ്ദീൻ അലി ഹാദി റബാനി തങ്ങൾ കുന്നുങ്കൈ നേതൃത്വം നൽകും. വെള്ളിയാഴ്ച രാത്രി മുഹമ്മദ് ഫവാസ് അൻസാരി അൽ നിസാമി പ്രഭാഷണം നടത്തും. സയ്യിദ് മുനീറുൽ അഹ്ദൽ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഒൻപത് മണിക്ക് പ്രശസ്ത ഇസ്ലാമിക കഥാപ്രസംഗം കാഥികൻ സുബൈർ മാസ്റ്റർ നേതൃത്വം നൽകുന്ന ഇസ്ലാമിക കഥാപ്രസംഗമുണ്ടായിരിക്കും. ശനിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ഉമ്മറുൽ ഹുദവി പൂളപ്പാടം ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഹാദി തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. സ്വാഗത സംഘം ചെയർമാൻ ഹനീഫ് കുണ്ടങ്ങരടുക്ക അധ്യക്ഷത വഹിക്കുമെന്നും സംഘാടകർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. ത്വാഹ മസ്ജിദ് committee president M Izzuddeen, general secretary N Abdulla Taj, treasurer Muhammad Ali Kandangaradukka, സ്വാഗത സംഘം കൺവീനർ എം അബ്ബാസ്, ചെയർമാൻ ഹനീഫ് കണ്ടങ്ങരടുക്ക തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Uppala.